Hi hello, Bigg Boss season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ, സാറ്റർഡേ എപ്പിസോഡിൻ്റെ പുതിയൊരു പ്രൊമോ വരുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഭയങ്കര മാസമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്ന് നല്ലൊരു പ്രശ്നം ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. കാരണം നമ്മൾ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഗ്യാസിനെ ചൊല്ലി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ലാലേട്ടൻ ഈ എപ്പിസോഡിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിലും ഇതുപോലെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഗ്യാസ് തുറന്നു വിട്ട് പോയതിനെ കുറിച്ചിട്ട്. ആ സമയത്ത് ഗ്യാസ് അവരുടെ കട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതുപോലെ ഇവർക്കും അങ്ങനെ ഒരു സംഭവം കൊടുക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. ജാസ്മിനെയാണ് ലാലേട്ടൻ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിട്ട് കാണിക്കുന്നത്. അതുപോലെ ശ്രീരേഖ, യമുന, ജിൻഡോ എല്ലാവർക്കും നിരത്തി കിട്ടുന്നുണ്ട് എന്തായാലും. പക്ഷേ ജാസ്മിനെ പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്. ജാസ്മിൻ കരയുന്നതായിട്ടും ലാലേട്ടൻ ക്ലിപ്പിംഗ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ക്ലിപ്പ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലറിയാൻ പറ്റും ആരാണ് ഗ്യാസ് തുറന്നിട്ടിട്ടുള്ളതെന്ന്. അപ്പോൾ ഇന്ന് എന്തായാലും നല്ല പൊടിപ്പീരാണ് എല്ലാവർക്കും കിട്ടാൻ പോകുന്നത്. ലാലേട്ടൻ്റെ എൻട്രി അതുപോലെ തന്നെയായിരുന്നു. ലാലേട്ടൻ്റെ ഈ ഒരു ദിവസത്തെ എൻട്രി ഭയങ്കര ഓളാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പിസോഡ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. എന്നാലും പ്രൊമോ കാണുമ്പോൾ എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡായിരിക്കും ഇന്നത്തേന്ന് നമുക്ക് തോന്നുന്നു. എല്ലാവരും നല്ല നല്ല രീതിയിൽ പേടിച്ചിട്ടും അതുപോലെ തന്നെ നല്ല രീതിയിൽ ടെൻഷനായിട്ടും ഉണ്ട് അവർ. നമുക്കറിയാം, ഗ്യാസൊക്കെ ആ ഒരു ഹൗസിൻ്റെ ഉള്ളിൽ തുറന്നു വിടാന്ന് പറയുന്ന കാര്യം ഫുൾ കവേർഡാണ്. പുറത്ത് മാത്രമാണ് ചെറിയൊരു ഭാഗം ഓപ്പൺ ആയിട്ടുള്ളത്. ബാക്കി എ സിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഫുൾ കവേർഡാണ് ഗ്ലാസും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ തുറന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇഷ്യൂ തന്നെ ഉണ്ടാവും അവിടെ. പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ഗ്യാസിന് എന്തെങ്കിലും ലീക്കേജ് വന്ന് ഗ്യാസ് പൊട്ടിത്തെറിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എത്ര എത്ര ആൾക്കാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഒരാൾ ഒരാളുടെ ഒരു അശ്രദ്ധ മൂലം എത്രയെത്ര ജീവനുകൾ പോവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരുപാട് കെയർ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു ഗ്യാസ്. മിക്കവാറും കഴിഞ്ഞ സീസണിലെ പോലെ ഈ സീസണിലും ഗ്യാസ് കട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.